നമസ്കാരം, malayalammedia.live സ്വാഗതം. സർക്കാരിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി. ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ സുഖ്വിന്ദർ സിംഗ് സുഖുവാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബില്ലാണ് കെ വി തോമസിന്റെ ഉറക്കം ഇപ്പോൾ കെടുത്തിയിരിക്കുന്നത്. കൂറുമാറുന്ന MLA-മാർക്ക് പെൻഷൻ നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബില്ലാണ് ഹിമാചൽ മുഖ്യമന്ത്രിയായ സുഖ്വിന്ദർ സിംഗ് സുഖു കഴിഞ്ഞ ദിവസം സഭയിൽ അവതരിപ്പിച്ചത്. അതേസമയം ഈ ബില്ലിലെങ്ങാനും പ്രചോദനം ഉൾക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ അടുത്ത കോൺഗ്രസ് സർക്കാർ ഇങ്ങനെയൊരു ബില്ല് കൊണ്ടുവന്നാൽ കെ വി തോമസിന്റെ കാര്യം കട്ടപ്പുക തന്നെ. കൂടാതെ ഇതിന് മുൻകാല പ്രാബല്യം കൂടി നൽകിയാൽ കെ വി തോമസിന് കിട്ടിയ MLA പെൻഷനും MP പെൻഷനുമെല്ലാം തിരിച്ചു കൊടുക്കേണ്ടിയും വരും. കോൺഗ്രസിൽ നിന്ന് 4 തവണ MLA ആയും 4 തവണ MP ആയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കെ വി തോമസ് 2021 പിണറായി സർക്കാർ തുടർഭരണം നേടിയതോടെ എല്ലാം നൽകിയ കോൺഗ്രസിനെ അങ്ങ് തള്ളിക്കളയുകയായിരുന്നു. തുടർന്ന് കെ വി തോമസ് പിണറായിയുടെയൊക്കെ അങ്ങ് ചങ്ങായിയായി മാറി. ക്യാബിനറ്റ് റാങ്കിൽ ദില്ലിയിലെ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഇപ്പോൾ വിലസുകയാണ് കെ വി തോമസ്. അധ്യാപക പെൻഷന് പുറമെ MLA പെൻഷനും MP പെൻഷനും കെ വി തോമസിന് ലഭിക്കുന്നുമുണ്ട്. അതുകൂടാതെയാണ് ദില്ലിയിലെ ജോലിയുടെ വക 1 ലക്ഷം ഓണറേറിയവും. കൂടാതെ 5 വർഷം MLA ആയാൽ 20,000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. പിന്നീടുള്ള ഓരോ വർഷവും 1000 രൂപ വീതം പെൻഷനിൽ വർധനവും ഉണ്ടാകും. പരമാവധി MLA pension 50,000 രൂപ കൂടിയാണ്. ഇതുകൂടാതെ ധാരാളം പെൻഷൻ അലവൻസുകളും ഇവർക്ക് ലഭിക്കുന്നു. അതിനാൽ തന്നെ കോൺഗ്രസിൽ നിന്ന് പരമാവധി നേടി ചാടിപ്പോയതുകൊണ്ട് ഹിമാചൽ മോഡലിൽ ബില്ല് അടുത്ത കോൺഗ്രസ് സർക്കാർ കൊണ്ടുവരുമോ എന്ന ആശങ്ക കെ വി തോമസിന് നന്നായിട്ട് തന്നെയുണ്ട്. കാരണം സർക്കാർ മാറുമെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ആളാണ് ഈ കെ വി തോമസ്. പിണറായിക്കെതിരാണ് കാറ്റെന്ന് അറിയാൻ കെ വി തോമസിന് എന്തായാലും പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ആവശ്യവുമില്ല. കൂടാതെ നല്ലൊരു ഭക്തൻ കൂടിയാണ് ഈ കെ വി തോമസ്. അതുകൊണ്ട് തന്നെ ഹിമാചൽ മുഖ്യമന്ത്രിയുടെ ബുദ്ധി നമ്മുടെ അടുത്ത കോൺഗ്രസ് സർക്കാരിന് ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ കെ വി തോമസ് ആയിരിക്കുന്നത്.